വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ ഇറക്കാൻ പുറത്തുനിന്നെത്തുന്ന ഗുഡ്സ് വാഹനങ്ങൾ സൃഷ്ടിക്കുന്ന ഗതാഗത കുരുക്കിന്റെ പേരിൽ നിയമ നടപടികൾ ഏറ്റുവാങ്ങുന്നത് മല്ലപ്പള്ളിയിലെ ഗുഡ്സ് വാഹന ഉടമകൾ. ഇതുമൂലം പുറത്തുനിന്നെത്തുന്ന ഗുഡ്സ് വാഹനക്കാരും മല്ലപ്പള്ളിയിലെ ഗുഡ്സ് വാഹനക്കാരും തമ്മിൽ പലപ്പോഴും രൂക്ഷമായ തർക്കങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.
വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ ഇറക്കാൻ വരുന്ന ഗുഡ്സ് വാഹനങ്ങൾ ഗതാഗതക്കുരുക്ക് സൃഷ്ടിക്കുന്നത് മൂലം പോലീസ് മോട്ടോർ അധികാരികളുടെ ശിക്ഷണ നടപടികളിൽ വിധേയരാകുന്നത് മല്ലപ്പള്ളിയിലെ പിക്കപ്പ് വാൻ ഉടമകളും പെട്ടിയോട്ടോ ഡ്രൈവർമാരും. ദിവസവും നിരവധി ഗുഡ്സ് വാഹനങ്ങളാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനങ്ങളുമായി എത്തുന്നത്. ഇവർ ഒരുക്കുന്ന ഗതാഗതക്കുരുക്കിന് മല്ലപ്പള്ളിയിലെ ഗുഡ്സ് വാഹനക്കാരാണ് ഇരകളാകുന്നത്. ഇതോടെ പുറത്തുനിന്നെത്തുന്ന ഗുഡ്സ് വാഹനക്കാരും മല്ലപ്പള്ളിയിലെ ഗുഡ്സ് വാഹനക്കാരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുക പതിവാണ്.
പറഞ്ഞോ? അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? സ്ഥലം തന്നെന്ന് പറഞ്ഞ് വണ്ടി കയറ്റിടാൻ പറഞ്ഞു. അതെന്നാന്ന് ഞാൻ ചോദിക്കണേ, ചേട്ടൻ കയറ്റിയിടാൻ പറഞ്ഞു, ഞാൻ കയറ്റിയിട്ടു, ശരിയാണോ?
ഇയാൾക്ക് ഇച്ചിരി മുന്നോട്ട് നീക്കിടാ, അങ്ങോട്ട്
ചേട്ടാ, ചേട്ടൻ പറഞ്ഞ ഇങ്ങോട്ട് കയറ്റിയിടാനാ മുമ്പോട്ട് കയറ്റിയിടാനല്ലേ പറഞ്ഞേ?
അങ്ങോട്ട് കയറ്റിയിടാനല്ല പറഞ്ഞത്, സ്റ്റാൻഡാടുക അത്.
അതങ്ങനെയല്ലല്ലോ ചേട്ടൻ പറഞ്ഞേ. ഇച്ചിരി ഇച്ചിരി മുമ്പോട്ട് കയറ്റിയിട, വണ്ടി അങ്ങോട്ട് കയറ്റിയിടാനാന്നല്ലേ പറഞ്ഞേ?
പിന്നെ എങ്ങനെയാ പറഞ്ഞത്? അങ്ങോട്ട് കയറ്റിയിടാനോ? പിന്നെ എന്നാ പിന്നെ എങ്ങനെ പറയുന്നത്?
ഇനിയിപ്പോ എന്നാ കുഴപ്പം?
സ്ഥലം എന്നാ പറയുന്നത്?
സാധനം ഇപ്പൊ ചേട്ടൻ വണ്ടി പോകാൻ പറ്റുന്ന സ്ഥലമില്ലേ?
സ്ഥലമുണ്ടോ? ഞാൻ പോകുന്നില്ല, മാറ്റി.
ഞാൻ ഒരു കാര്യം ചെയ്തു, സാധനം ഇറക്കാനാന്ന് പറഞ്ഞില്ലേ? ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ.
മാറ്റിക്കോളാം, നിങ്ങൾ ഇറങ്ങിക്കോ.
ആ, പിന്നെ എന്നാ കുഴപ്പമില്ല.
നിങ്ങൾ ഇറങ്ങിക്കോ, പിന്നെ മുന്നോട്ട് മാറ്റിയിട്ടില്ല, അങ്ങോട്ട് കയറ്റിയിടട്ടെ.
ചേട്ടാ, ചേട്ടൻ കയറ്റി ഇടണമെന്ന് പറഞ്ഞു, ഞാൻ കയറ്റിയിട്ടു. ചേട്ടന്റെ സ്ഥലം തന്നില്ലേ?
പുറത്തുനിന്നെത്തുന്ന ഗുഡ്സ് വാഹനക്കാരോട് ഇവിടുത്തെ ഗുഡ്സ് വാഹനക്കാർ സൈഡ് ഒരുക്കി വാഹനം പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെടുമ്പോഴാണ് വാക്കേറ്റമുണ്ടാകാറുള്ളത്.
റോഡിലിട്ട് റോഡ് ബ്ലോക്കാക്കിയിട്ട് പല സാധനങ്ങൾ കൊണ്ടിറക്കുക. അങ്ങനെ ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ ടാക്സിക്കാർക്ക്. അപ്പം പോലീസ് വന്നാൽ പെറ്റി കിട്ടുന്നത് ഞങ്ങൾക്കും. ഇത് പറഞ്ഞ് പറഞ്ഞ് മടുക്കുകയുള്ളൂ. ഇത് അങ്ങോട്ട് മാറ്റിയിട്ട് ഇറക്കാൻ പറഞ്ഞാൽ അവരോട് ചെയ്യത്തുമില്ല.
യാതൊരു മാനദണ്ഡവും പാലിക്കാതെയാണ് പുറത്തുനിന്നെത്തുന്ന ഗുഡ്സ് വാഹനക്കാർ വ്യാപാര സ്ഥാപനങ്ങളിൽ സാധനങ്ങൾ ഇറക്കുന്നത്.